അത്യപൂർവ മസ്തിഷ്ക രോഗ ബാധിതനായ പിഞ്ചു കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് സഹായം നൽകുന്നതിനായി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച സൽക്കർമ്മ സൽക്കാര ചലഞ്ച് നടത്തും. ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് സരസ്വതി ഭവനിൽ ഷീജയുടെ മകൻ ഋത്വിക്കിന്റെ ചികിത്സയ്ക്കാണ് ചലഞ്ച് നടത്തുന്നത്.
അത്യപൂർവ രോഗം ബാധിച്ച ഒരു വയസ്സും ഏഴ് മാസവും പ്രായമുള്ള പിഞ്ചുകുഞ്ഞിന്റെ ചികിത്സയ്ക്ക് സഹായം കണ്ടെത്തുന്നതിനായാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ തിങ്കളാഴ്ച സൽക്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ചേപ്പാട് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ഒരു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയാണ് ശ്രീജ എന്ന് പറയുന്ന ഒരു മാതാവിന്റെ മകൻ ഒന്നര വയസ്സുള്ള കൃത്തിക് ഇന്ന് മദ്രാസിലെ ഒരു ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ്. ഇപ്പൊ രണ്ടു മാസത്തോളം ആ കുഞ്ഞ് വെന്റിലേറ്ററിലാണ്. പനിയെ തുടർന്ന് സാധാരണ ഒരു പനിയായിട്ട് ചികിത്സിക്കുവാൻ പോയതാണ്. ഈ മൂന്ന് കോടി ജനങ്ങളിൽ ഒരാൾക്കുണ്ടാകുന്ന രോഗമാണ് ആ കുഞ്ഞിന് വന്ന് പെട്ടിരിക്കുന്നത്. ശരിക്കും ചികിത്സയിൽ ആ കുഞ്ഞ് രക്ഷപ്പെടുന്ന രക്ഷപ്പെടുന്ന നൂറ് ശതമാനം ഉറപ്പിൽ ആ കുഞ്ഞ് തുടർന്ന് ജീവിതം വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഇനി ഒരു മാസത്തോളം തന്നെ അങ്ങനെ ഐ സിയുവിൽ തുടരേണ്ടി തുടരേണ്ടി വരും. ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ഇന്ന് ഹോസ്പിറ്റലിൽ കൊടുക്കാനുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇപ്പൊ ചെലവായി. ഈ മദ്രാസിലെ ഈ പ്രദേശത്തെ മലയാളികൾ, ആ മലയാളികളുടെ സ്നേഹം ഒന്നടങ്കം ആ കുഞ്ഞിനെ സഹായിച്ചു. മദ്രാസിലെ മലയാളികളെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. കേരളത്തിൽ നിന്നും മദ്രാസിൽ ജോലിക്ക് പോയിട്ടുള്ള ഒത്തിരി പേർ ആ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി സഹായിച്ചു. നമ്മുടെ ഈ ഗ്രാമത്തിനും ആ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി നമുക്ക് നമുക്ക് പരിശ്രമിക്കണം, സഹായിക്കണം. ഈ സൽക്കാരം അതിനുവേണ്ടിയാണ്. ഈ അഞ്ചാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെ പലപ്പാട്ട് ആശാവർക്കർ ബിന്ദുവിന്റെ വീട്ടിലാണ് പന്തൽ ക്രമീകരിക്കുന്നത്. ഇപ്പോൾ പത്ത് വർഷമായിട്ടുള്ള ഈ വാർഡിൽ താമസമായിട്ട് ചിങ്ങോലിക്കാരായിരുന്നു. ഇവിടെ സ്ഥലം മേടിച്ച് വീട് വെച്ചതാണ്. സരസ്വതി സരസ്വതി ഭവൻ എന്നാണ് വീട്ടുപേര്. ചേപ്പാട് സർവീസ് സഹകരണ സംഘത്തിനോട് ചേർന്ന പടിഞ്ഞാറ് ചേർന്ന വീടാണ്. അവിടെ പന്തലിടുവാനും അവരാരും ആ വീട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു സൗകര്യം ബിന്ദുവിന്റെ വീട്ടിൽ ക്രമീകരിക്കുന്നത്. ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞ നിസ്സാരമല്ല. നമുക്ക് മക്കളുള്ളവരാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു പനി വന്നാൽ, ഒരു അസുഖം വന്നാൽ, കാലൊന്നിടറിയാൽ നമുക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ നമുക്കറിയാവുന്നതാണ്. നമ്മൾ പതറിപ്പോവും. ഈ വീട്ടമ്മ ഒറ്റയ്ക്ക് ഇതിനെ ആ ഈ ഒരു കുഞ്ഞിന്റെ ദുഃഖത്തിന്റെ മുമ്പിൽ, രോഗത്തിന്റെ മുമ്പിൽ, വേദനയുടെ മുമ്പിൽ ഒരു അമ്മ, മാതാവ് ഒറ്റയ്ക്ക് നിന്ന് സ്ട്രഗിൾ ചെയ്യുക എന്ന് പറയുമ്പോൾ ആ അമ്മയാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ കുഞ്ഞിന്റെ ജീവനേക്കാൾ ഒപ്പം ആ കുഞ്ഞിന് വേണ്ടി കാത്ത് ഈ ഐസ് ജോലിയും കളഞ്ഞ് ആ ഐ സിയുവിൽ ഹോസ്പിറ്റലിന് മുമ്പിലിരിക്കുന്ന ഒരു മാതാവിന്റെ മുഖം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈ മാതാവിന്റെ പടവും കുഞ്ഞിന്റെ പടവും ചേർത്താണ് ഈ ക്ഷണക്കത്ത് അടിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും, പഞ്ചായത്ത് മെമ്പർ, മുൻ പഞ്ചായത്ത് മെമ്പർ രഘു, ഞാൻ ഞങ്ങളുടെ സ്വന്തം മനോഹരൻ സാർ, ഇവിടെ കൂടിയിരിക്കുന്ന ഒത്തിരി പേർ, എല്ലാവരും നിങ്ങൾക്ക് പരിചയമുള്ള മുഖമാണ്. കൂടുതൽ ആൾക്കാർ ഈ ദിവസങ്ങളിലെത്തും. ഈ സർക്കാരത്തിന്റെ ക്ഷണക്കത്ത് ആദ്യമായി ശ്രീനിച്ചേട്ടന് കൊടുക്കുകയാണ്. ശ്രീനിച്ചേട്ടൻ മുപ്പതാം തീയതി പോകും. അതുകൊണ്ട് ശ്രീനിച്ചേട്ടൻ പറഞ്ഞാൽ പോകുന്നതിന് മുമ്പ് തന്നെ എന്റെ കൈകൊണ്ട് തന്നെ മെമ്പറുടെ, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ശാലിനിയുടെ ഹസ്ബൻഡാണ്. കരുതച്ചുകൊണ്ടുള്ള എല്ലാ പരിപാടികൾക്കും നല്ല സഹകരണം നൽകുന്ന ശ്രീനിച്ചേട്ടനെ ആദ്യമായി ഈ ക്ഷണക്കത്ത് നൽകുന്നു.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്ന് തുടങ്ങിയിരിക്കുകയാണ്. അത് മെമ്പറെ തന്നെ പൈസ ഏൽപ്പിക്കുന്നു. ഏഹ് തുടർന്നും ഏഹ് നമുക്ക് അഞ്ചാം തീയതി ഒരു അത്ഭുതം സംഭവിക്കണം. നാം എല്ലാം ഒരുമിച്ച് ചേരണം. നമുക്ക് ഒന്നോ രണ്ടോ പത്തോ ലക്ഷം രൂപ ഒരുമിച്ച് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ പത്ത് ലക്ഷം രൂപ കൊടുക്കുവാനോ പത്ത് പത്ത് ലക്ഷത്തിന്റെ ഭാഗമാകുവാൻ നമുക്ക് സാധിക്കണം. ഏഹ് ഇവിടുത്തെ കുടുംബശ്രീ, തൊഴിലുറപ്പ് സംഘടന, ഏഹ് ഇവിടുത്തെ എല്ലാ N S S, S N D P, അങ്ങനെ എന്ത് ജാതി മത രാഷ്ട്രീയ ഒക്കെ അപ്പുറം എല്ലാ കൂട്ടായ്മകളും ഒന്നിച്ച് ഇതിന് പരിശ്രമിച്ചാൽ നമുക്കൊരു പത്ത് ലക്ഷം പത്ത് ലക്ഷം രൂപയാണ് ഈ ഹോസ്പിറ്റലിൽ ഇവർക്ക് കൊടുക്കാനുള്ളത്. ഈ പത്ത് ലക്ഷം രൂപ ചേപ്പാട് പഞ്ചായത്തിന്റെ പതിമൂന്നാം വാർഡിന്റെ ഈ ഗ്രാമം, പതിമൂന്നാം വാർഡെന്നില്ല, ചേപ്പാടിന്റെ സന്തോഷമായി അഞ്ചാം തീയതി വൈകിട്ട് അവർക്ക് ആ ഹോസ്പിറ്റലിൽ കൊടുക്കുവാനുള്ള പത്ത് ലക്ഷം രൂപ കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് സാധിക്കുന്ന ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഒരു നമ്മുടെ കുഞ്ഞെ എന്ന് ചിന്തിച്ച്, നമ്മുടെ സഹോദരിയായ ഒരു മാതാവ് എന്ന് ചിന്തിച്ച് നമുക്ക് ഈ സൽക്കാരത്തിൽ പങ്കുചേരണം. ഏഹ് ഈ മാസം മെയ് മാസം അഞ്ചാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെ ഈ അ- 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 അമ്പലപ്പാട്ട് ബിന്ദുവിന്റെ വീട്ടിൽ നമുക്കെല്ലാം ഒന്നിച്ചുകൂടാം.
ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ സരസ്വതി ഭവനത്തിൽ ഷീജയുടെ മകൻ ഋത്വിക്കിന്റെ ചികിത്സയ്ക്കായാണ് പണം കണ്ടെത്തുന്നത്. അക്യൂട്ട് നെക്രോട്ടൈസിംഗ് എൻസെഫലോപ്പതി എന്ന അപൂർവ മസ്തിഷ്ക രോഗബാധിതനായ പിഞ്ചുകുഞ്ഞിന്റെ ജീവൻ നിലനിർത്താൻ ഇതുവരെ ചെലവായത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. രണ്ട് മാസത്തിലേറെയായി ഐ സിയുവിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ് കുട്ടി. ചേപ്പാട് പടിഞ്ഞാറ് അമ്പലപ്പാട്ട് ബിന്ദുവിന്റെ വസതിയിലാണ് സൽക്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്നും കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. C D net news, Kayamkulam.